ആരാലും തിരിഞ്ഞു നോക്കാനില്ലാതെ അവഗണിക്കപ്പെട്ട് അവഗണനയുടെ പടുകുഴിയിൽ വീണവർക്ക് ഏകാന്തമായ സ്ഥലത്തിരുന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഈ ഇസ്മ 6666 തവണ ചൊല്ലിയിട്ട് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷമങ്ങൾ ഇറക്കി വെച്ചാൽ ഈ ഇസ്മിൻ്റെ പവിത്രത കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഉപരി സന്തോഷദായകമായൊരു ജീവിതം കടന്നു വരാൻ കാരണമാകുന്നതാണ്. ഈ ഇസ്മ നമുക്ക് ചൊല്ലേണ്ടത് ഏതെല്ലാം ഘട്ടങ്ങളിൽ നമ്മൾ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അനുഭവിക്കുന്നോ, മക്കളുടെ ഭാഗത്ത് നിന്ന്, കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഇണയുടെ ഭാഗത്ത് നിന്ന്, ചുറ്റുപാടിൽ നിന്ന്, ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം അവഗണന ഏൽക്കുന്ന സമയത്ത്, നമുക്ക് അത്യാവശ്യമായി കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുന്ന സമയത്ത്, ആവശ്യങ്ങൾ നിറവേറേണ്ടതായി തോന്നുന്ന സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കുന്ന ഒരു ഇസ്മ കൂടെയാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥവും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അത്തരം ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തീർക്കും. ആ ഇസ്മുകളൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും തലക്കുമീതെ താങ്ങാനാകാത്ത ഓരോ പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ നമുക്ക് കരുത്താകുന്നത് ഇത്തരം ഇസ്മുകളാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ നോമ്പ് തുറയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ നോമ്പ് തുറയിലേക്ക് സ്വതക്ക നൽകിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് സഹായിക്കാമെന്നേറ്റ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നിങ്ങളിൽ കഴിയുന്നവർ ഒരു 50 പേരുടെയോ 30 പേരുടെയോ 20 പേരുടെയോ ഒക്കെ നോമ്പ് തുറ ഏറ്റെടുക്കാൻ സാധിക്കുന്നവർ പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ നമ്മൾ ചെയ്യുന്ന വളരെ സവിശേഷമേറിയൊരു കർമ്മമാണ് ഇൻഷാ അള്ളാഹ്. അത് ചെയ്താൽ വലിയ ഇത് നമ്മുടെ അവസാനത്തെ റമളാനാണെങ്കിൽ നമുക്കിതുകൊണ്ട് തന്നെ വിജയിക്കാൻ കാരണമാകുന്ന പുണ്യകരമായൊരു കർമ്മമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മക്കളെ സ്വാലിഹീങ്ങളാക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരാണ്. മക്കളെ സ്വാലിഹീങ്ങളാക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് മക്കളതുപോലെ തിരിച്ചു ലഭിക്കൂല. ഇന്ന് പുതിയ കാലത്ത് കണ്ടില്ല, ചെറിയ ചെറിയ മക്കളാണ് ഒരു മനുഷ്യനെ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അവശ നിലയിലാക്കി കാണുമ്പോൾ തന്നെ കണ്ണ് നിറയുന്ന രൂപത്തിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു.
അവർ വലിയ വലിയ ആളുകളുടെ ക്രിമിനൽ സ്വഭാവങ്ങൾ ചെറിയ മക്കളിലുണ്ടാകുന്നത് അവരുടെ സാഹചര്യങ്ങളും അവർ വളരുന്ന ചുറ്റുപാടുകളും അങ്ങനെ ആയതുകൊണ്ടാണ്. അത്തരം സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറി നമ്മുടെ മക്കൾ ആത്മീയ അന്തരീക്ഷത്തിൽ, തികഞ്ഞ അച്ചടക്കത്തിൽ, ഗൃഹാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയോടെ വളർത്താൻ സഹായകമാകുന്ന രൂപത്തിലാണ് നമ്മളവരെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾ എവിടെയുള്ളവരാണെങ്കിലും, നമ്മുടെ സ്ഥാപനം മലപ്പുറം ജില്ലയിലാണ്, നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരണമെന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മുടെ ദർസിൽ അവരെ ചേർത്താവുന്നതാണ്. അത് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അസ്മാഉൽ ഹുസ്ന നമുക്കറിയാം. അത് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളായി വന്ന വളരെ പവിത്രമേറിയ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും ഔസാഫുകളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഇസ്മുകളാണ്. ആ ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊക്കെ ലഭിക്കാവുന്ന ഗുണങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനും ലഭിക്കാനും സാധ്യതയുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് എപ്പോഴും ചോദിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവിനോട് ചോദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് അള്ളാഹുവിനെ വിളിക്കൽ തന്നെയാണ്. അള്ളാഹുവിനെ വിളിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചൊല്ലണം. ഇന്ന് നമ്മൾ പറയാമെന്ന് വിചാരിച്ചിരുന്നത്, ആരാലും തിരിഞ്ഞു നോക്കാനില്ലാതെ അവഗണിക്കപ്പെട്ട് അവഗണനയുടെ പടുകുഴിയിൽ വീണവർ ഒരൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് 6666 തവണ യാ അസീസ് യാ അസീസ് യാ അസീസ് എന്ന മഹത്തായ ഇസ്മുരുവിടുകയും വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചൊല്ലുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആരും അവഗണിക്കാത്ത അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഈ അസീസ് എന്ന ഇസ്മിൻ്റെ അക്ഷരസംഖ്യ ഒരാളുടെ ഇസ്മിൻ്റെ അക്ഷരസംഖ്യയുമായി ഒത്തുവന്നാൽ അതയാൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് നല്ല ഇസ്സത്ത് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോന്നിൻ്റെയും അതദുകൾ പറയാറുണ്ട് അല്ലേ? ആ അതദ് കൃത്യമായി നോക്കിയിട്ട് നമ്മുടെ ഇസ്മിൻ്റെ അതദ് ഏതാണെന്ന് നോക്കിയിട്ട് അതിനോട് ഒത്തുവന്ന ആളുകൾ ചൊല്ലുമ്പോൾ അത് കൂടുതൽ ഫലം ചെയ്യും. അത് ചില ഇസ്മുകളെക്കുറിച്ചൊക്കെ ചില മഹാന്മാരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന നമ്മളെല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന നമ്മുടെ മജ്‌ലിസിൽ വെച്ച് ചൊല്ലാറുള്ളവരാണ്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുന്നവരാണ്. അസ്മാഉൽ ഹുസ്ന നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുള്ളതാണ്. സ്ഥിരമായി പതിവാക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. നമ്മളെ മക്കളിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് അവർ ധാർമ്മികമായിട്ട് നല്ല ഉയർച്ചയിലെത്തുക എന്നുള്ളത്.
ധാർമ്മികമായിട്ട് ഉയർച്ചയിലെത്തുക എന്ന് പറഞ്ഞാൽ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോട് പുറംതിരിഞ്ഞ് ജീവിക്കുന്ന സാഹചര്യങ്ങളാണ് കൂടുതലായും കാണുന്നത്. അത് കാലം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒഴുക്കിൽ നമ്മുടെ മക്കളിൽ നിന്നും നമ്മിൽ നിന്നൊക്കെ ദീനീ ചൈതന്യം വിട്ടുപോകുന്നതാണ്. ഇത്തരം ദീനീ ചൈതന്യം വിട്ടുപോകുമ്പോഴാണ് അക്രമവാസനകളും ക്രിമിനലിസവും അതേപോലെ തന്നെ അരാജകത്വവും നമ്മുടെ മക്കളിലുണ്ടാകുന്നത്. അത്തരം വിഷയങ്ങളെയൊക്കെ നമുക്ക് ഒരുവിധം തടയാൻ കാരണമാകുന്നൊരു ഇസ്മാണ് യാ അലീം എന്ന് പറയുന്ന ഇസ്മ. യാ അലീം എന്നുള്ളത് 150 പ്രാവശ്യം ഉരുവിടലിനെ പതിവാക്കിയാൽ അയാൾ ആത്മീയ ജ്ഞാനം കൊണ്ട്, ഭൗതിക ജ്ഞാനമല്ല, പരലോകത്തേക്ക് ഉപകരിക്കുന്ന ഇൽമ കൊണ്ട് അവൻ്റെ ഹൃദയം നിറക്കപ്പെടാനുള്ള അവസരങ്ങൾ തുറക്കപ്പെടും. അങ്ങനെ തുറക്കപ്പെടുമ്പോൾ ഉമ്മയാരാണ്, ഉപ്പയാരാണ്, മാതാപിതാക്കളോടെങ്ങനെയാണ് സമീപിക്കേണ്ടത്, റബ്ബുൽ ഇസ്സത്തിനോടുള്ള കടപ്പാടുകൾ എങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത്, അപരനെ വേദനിപ്പിച്ചാൽ, അപരൻ്റെ മനസ്സ് നോവിച്ചാൽ, അപരൻ്റെ സ്വത്ത് അപഹരിച്ചാൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാർമ്മികമായ ചിന്തകൾ അവരിലേക്ക് വരികയും നല്ല രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്തപ്പെടാൻ അത് കാരണമാകുകയും ചെയ്യും. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയാൻ കാരണമാകുന്ന ഒരു ഇസ്മ കൂടെയാണിത്. എല്ലാ ദിവസവും ഒരു 600 തവണയൊക്കെ യാ അലീമു യാ അള്ളാ എന്ന ദിക്ർ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള അവൻ്റെ ചിന്താഗതികളിൽ ഒരു ബോധ്യത്തോടെയും ബോധത്തോടെയും കടപ്പാടോടുകൂടെയുമായിരിക്കും എന്നുള്ളതാണ്. അലീം എന്ന് പറയുന്ന ഇസ്മ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ, ഇൽമ പഠിക്കുന്നവർ, അവർക്കൊക്കെ കൂടുതൽ ഉപകാരപ്പെടുന്നൊരു ഇസ്മ കൂടെയാണ് യാ അലീമു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ. നമ്മളിടയ്ക്കിടയ്ക്ക് അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയാറുണ്ട്. അസ്മാഉൽ ഹുസ്ന നമ്മുടെ മജ്‌ലിസിൽ വെച്ച് രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുമുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ അത്രമേൽ പ്രതിഫലവും നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങളുണ്ടാകാറുണ്ട്. ചില മഹത്തുക്കളൊക്കെ അവരുടെ അടുക്കൽ കുറേ സമയം ഇൽമൊക്കെ പഠിച്ച് അവസാനം അവരോട് എന്തെങ്കിലുമൊക്കെ ചൊല്ലാൻ തരണമെന്ന് പറയുമ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ അങ്ങ് കൊടുക്കും. ഇത് ചൊല്ലിയാൽ മതി, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അത് റാഹത്താവുമെന്ന് പറയും. അതൊരു വലിയ വാക്കാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. അങ്ങനെ അസ്മാഉൽ ഹുസ്നയിലെ യാ ലത്തീഫ് എന്നുള്ളത് ചൊല്ലുന്നവരുണ്ട്, യാ ഫത്താഹ് എന്നത് ചൊല്ലുന്നവരുണ്ട്, യാ റഖീബ് എന്നവർ ചൊല്ലുന്നവരുണ്ട്, യാ റഊഫ് എന്നത് ചൊല്ലുന്നവരുണ്ട്. ഇതൊക്കെ ചൊല്ലലോടുകൂടെ തന്നെ നമ്മൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ, ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ചൊല്ലുന്ന പതിവുണ്ടായിരിക്കാം. നമ്മുടെ ജീവിതവും നല്ല രൂപത്തിൽ ക്രമപ്പെടുത്തുകയും ചെയ്യുക. നമുക്കൊക്കെ അറിയാം, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമ്മുടെ മേൽ നിർബന്ധമായൊരു ബാധ്യതയാണ് 5 വഖത്ത് ഫർള് നിസ്കാരം എന്നുള്ളത്. അതൊരു കാരണവശാലും ഡിലേ വരാതെ കറക്റ്റ് സമയത്തിന് കൃത്യമായി തന്നെ നിർവഹിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് നാം ചെയ്യേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോയാൽ നമുക്കും നമ്മുടെ മുമ്പിൽ ഖൈറിൻ്റെ വാതായനങ്ങൾ, ഖൈറാത്തുകൾ തുറന്നു കിട്ടാൻ അതൊക്കെ ഒരു കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ. പല ആളുകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഇതിൽ എഴുതി അറിയിക്കും. നിങ്ങളൊക്കെ അത് കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.